തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Pandikkad ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വികസന സെമിനാർ സംഘടിപ്പിച്ചു. പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം ഘട്ടം, അതിന്റെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭകളും വർക്കിംഗ് ഗ്രൂപ്പുകളുമൊക്കെ വളരെ കൃത്യതയോടുകൂടി നടത്തി അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏകദേശം ഇത്തവണ സാധാരണ മാർഗരേഖയിൽ പറയുന്നതിന് വേഗം കൂട്ടിക്കൊണ്ട് പദ്ധതി എത്രയും പെട്ടെന്ന് സമർപ്പിക്കേണ്ടതുണ്ട്. 14-ാം പഞ്ചവത്സര പദ്ധതിയിലെ മൂന്നാം ഘട്ടത്തിൽ മാർഗരേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർക്കിംഗ് ഗ്രൂപ്പുകൾ കൂടിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിപ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാവും. അതിദാരിദ്ര്യവും ലൈഫ് ഭവന പദ്ധതി, NRGS, അതുപോലെ അതുമായി ബന്ധപ്പെട്ട കുടിവെള്ളം ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ.
സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, പാണ്ടിക്കാട് ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ബൈപ്പാസ് റോഡുകളുടെ നവീകരണം, ഭവന നിർമ്മാണം, ആരോഗ്യ വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയുള്ള 16.5 കോടി രൂപയുടെ പദ്ധതികളാണ് 2024-25 വർഷത്തേക്ക് നടപ്പാക്കുന്നതിനായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് KK Sadakkath, block panchayat അംഗങ്ങളായ T Sulaikha, E Sunilkumar, panchayat സ്ഥിരം സമിതി അംഗങ്ങളായ TK Rabiyath, P Suneer, അംഗങ്ങളായ PR Rohilnath, V Majeed, NT Surendran, P Saleel, KT Girish Babu, K Vijayakumari, panchayat secretary Ansiya Lal, TH Bapputty, K Haridasan, Kanjirakandan Muhammad, AT Ummer, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.